ഇന്ന് ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് അമ്പത്തി ഏഴ് സെൻറ്റ് സ്ഥലവും രണ്ടായിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടുമാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ഔട്ട് ഹൗസും ഉണ്ട്. രണ്ടായിരം സ്ക്വയർ ഫീറ്റ് കൂടാതെ എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ഔട്ട് ഹൗസും ഉണ്ട്. നല്ലൊരു വ്യൂ പോയിന്റിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഒരു കണ്ടത്തിൻ്റെ സൈഡിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് രണ്ടായിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടാണ് ഇപ്പോൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടത്തിൻ്റെ സൈഡിലൊക്കെ ഒരു നല്ലൊരു വ്യൂ പോയിന്റിൽ ഒരു നല്ലൊരു പ്രോപ്പർട്ടി അന്വേഷിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ ഇതാ അവർക്കായിട്ടൊരു നല്ലൊരു പ്രോപ്പർട്ടിയാണ്. മൊത്തം വരുന്നത് തൊണ്ണൂറ്റി മൂന്ന് സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. അതിൽ അമ്പത്തേഴ് സെൻറ്റ് സ്ഥലം ആധാരത്തിലുള്ളൂ. ബാക്കി മുപ്പത്തിയാറ് സെൻറ്റ് സ്ഥലവും കണ്ടമായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഇത് സിറ്റ് ഔട്ടാണ് കാണുന്നത്. നല്ല റൗണ്ട് ഷേപ്പിലുള്ള ഒരു സിറ്റ് ഔട്ട്, നല്ല വലിപ്പമുള്ളൊരു കാർ പോർച്ചൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് വീടിൻ്റെ ബാക്ക് സൈഡ്, ഒരു കണ്ടമൊക്കെയാണ്. നല്ലൊരു വ്യൂ പോയിന്റാണ്, നല്ലൊരു ഭംഗിയാണ് ഈ വീടിൻ്റെ ബാക്ക് സൈഡ് കാണാൻ. ഇതാണ് വീടിൻ്റെ ബാക്ക് സൈഡ്. പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് കോട്ടയം ജില്ലയിലെ മാന്നാനത്താണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ എണ്ണൂറ് മീറ്ററാണ് ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നൂറ് ശതമാനം നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്പെടുന്നതാണ്. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ video C S K property YouTube channel upload ചെയ്തിട്ടുണ്ട്. നിങ്ങൾ യൂട്യൂബിൽ കയറി C S K property എന്ന് ടൈപ്പ് ചെയ്യുക, ധാരാളം വീഡിയോകൾ കാണാം. ചെറിയ ബഡ്ജറ്റിൻ്റെയും വലിയ ബഡ്ജറ്റിൻ്റെയും വീടുകളുണ്ട്. നിങ്ങൾ യൂട്യൂബിൽ കയറി സെർച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതൊരു റിക്വസ്റ്റാണ്, നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒരിക്കലും വറ്റില്ലാത്ത കിണർ വെള്ളമുണ്ട്. വെള്ളപ്പൊക്കമോ ഭീഷണിയോ അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളോ ഒന്നുമില്ല. കണ്ടത്തിൻ്റെ സൈഡിലായതുകൊണ്ട് വെള്ളം കയറുമെന്നൊരു ഭീതിയുണ്ട്. എന്നാൽ അങ്ങനെ ഒന്നുമില്ല. ഒരിക്കലും ഈ വീടിൻ്റെ മുറ്റത്ത് ഒരിക്കലും വെള്ളം കയറിയില്ല, നൂറ് ശതമാനം ഉറപ്പാണ്. ഇതിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഒന്നര കോടി രൂപയാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. അമ്പത്തേഴ് സെൻറ്റ് സ്ഥലവും രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീടും കൂടെ ഉടമസ്ഥൻ ചോദിക്കുന്നത് ഒന്നര കോടി രൂപ ചോദിക്കുന്നു. അപ്പോൾ നല്ലൊരു വ്യൂ പോയിൻറ്റിൽ നല്ലൊരു ഒരു റിസോർട്ടൊക്കെ തുടങ്ങാനൊക്കെ ആണെങ്കിലും നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അങ്ങനെ നല്ലൊരു വ്യൂ പോയിൻറ്റിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രോപ്പർട്ടി കോട്ടയം ജില്ലയിലെ മാന്നാനമാണ്. എല്ലാവർക്കും അറിയാവുന്ന ഒരു പ്ലേസാണ് മാന്നാനം. ഇപ്പോൾ മാന്നാനം ടൗണോട് അടുത്ത് തന്നെയാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി വന്ന് കാണാം. ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ വീട് വന്ന് കാണാം.